സെന്റ് ജൂഡ് നഗർ സെന്റ് ജൂഡ് പള്ളി എനിക്കേറെ എന്റെ ഹൃദയവുമായി വളരെ സ്നേഹത്തിന്റെയും വിശ്വാസത്തിന്റെയും ഒരാഴമുള്ള ഒരു ഇടവക ദേവാലയം എന്ന നിലയിലാണ് ഞാൻ അതിനെ കാണുന്നത്. അതിന്റെ ആദ്യത്തെ കാലഘട്ടം മുതൽ ഇന്നത്തെ വളർച്ചയുടെ കാലഘട്ടം വരെ ശ്രദ്ധിക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു ആത്മീയ ശാക്തീകരണത്തിന്റെ പാതയിലാണ് സെന്റ് ജൂഡ് പള്ളി എന്നതിന് യാതൊരു സംശയവുമില്ല. തീർച്ചയായും നിങ്ങൾ തിരുനാൾ ആഘോഷിക്കുമ്പോൾ യൂദാ തദ്ദേവൂസിന്റെ വലിയൊരു അനുഗ്രഹം അവിടെ ഉണ്ട്. എപ്പോഴും അവിടെ എപ്പോഴും പ്രാർത്ഥിക്കാൻ നമ്മൾ അതിനുള്ളിൽ കയറിയിരിക്കുമ്പോൾ ആ ഒരു അന്തരീക്ഷം ദൈവം നമുക്ക് ഒരുക്കി തരാറുണ്ട്. അവിടെ പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് അനുഭവത്തിൽ കാണാനും മറ്റുള്ളവരുടെ ജീവിതത്തിൽ അത് ലഭിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കുമെന്നതാണ് ആ പള്ളിയുടെ പ്രത്യേകത. അപ്പോൾ അവിടെ വീണ്ടും തിരുനാൾ ആഘോഷിക്കുമ്പോൾ അവിടെ നിങ്ങളോടൊപ്പം ഒരു ദിവസം ദിവ്യബലി അർപ്പിക്കുന്നതിനും പ്രസംഗത്തിനും ഒക്കെ എത്താൻ സാധിക്കുക എന്ന് പറയുന്നത് എനിക്കൊരു വലിയ അനുഗ്രഹമായി ഞാൻ കരുതുന്നു. തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും സ്നേഹവും നേരുന്നു. നന്ദി.